ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിവോക്കിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഇലക്ട്രിക് വാഹനങ്ങൾ ഉള്ള ആൾക്കാർക്ക് എങ്ങനെ ബാംഗ്ലൂരിൽ സുഖകരമായിട്ട് യാത്ര ചെയ്ത് എത്തിച്ചേരാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്ര ചാർജിങ് സ്റ്റേഷനുകളുണ്ട്, എവിടെയൊക്കെ ചാർജ് ചെയ്യാം, പിന്നെ എത്ര സമയം വേണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്തു നിന്നാണ് നമ്മൾ ഈ യാത്രയെക്കുറിച്ച് പറയുന്നത്. രണ്ടാമത് നമ്മൾ കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർ പോകുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് റൂട്ടുകൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ആ രണ്ട് റൂട്ടുകളിലൂടെ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും വേണം. എല്ലാ എപ്പിസോഡുകളും നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് യാത്ര തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മധുര, മധുരയിൽ നിന്ന് നമ്മൾ സേലം, സേലത്ത് നിന്ന് കൃഷ്ണഗിരി, കൃഷ്ണഗിരിയിൽ നിന്ന് ബാംഗ്ലൂർ. ഇതാണ് നമ്മുടെ റൂട്ട്. അപ്പോൾ ഇതിലെവിടെയൊക്കെയാണ് നമുക്ക് ചാർജിങ് സ്റ്റേഷനുകൾ അവൈലബിൾ ആയിട്ടുള്ളത്? ഒന്ന്, തിരുവനന്തപുരത്ത് നമ്മൾ തിരിക്കുമ്പോൾ എന്തായാലും ഫുൾ ചാർജിലാണ് നമ്മളിവിടെ തിരിക്കുന്നത്. ഫുൾ ചാർജിൽ നമ്മളിവിടെ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തിരുനെൽവേലിയിലെത്തും. അപ്പോൾ തിരുനെൽവേലിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചാർജ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത് ഒന്ന് ടാറ്റ, ടാറ്റ എന്ന് പറഞ്ഞാൽ ഡെറിക് ടാറ്റയിൽ നമ്മുടെ ടാറ്റയുടെ മെഷീനുണ്ട്, അവിടെ ചാർജ് ചെയ്യാം. അതിന് തൊട്ടടുത്ത് തന്നെ ഹോട്ടൽ ജി ആർ ടി, അവിടെ സിയോണിൻ്റെ മെഷീനുണ്ട്, അവിടെ ചാർജ് ചെയ്യാം. അതിനടുത്ത് തന്നെ ഹോട്ടൽ ഹൈഫൈ, അവിടെ നമുക്ക് ചാർജ് ചെയ്യാം, അവിടെ ട്രൂ പവറിൻ്റെ മെഷീനുണ്ട്. അപ്പോൾ ഇത് മൂന്ന് മെഷീനിലും ട്രൂ പവർ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പവർ ബ്രേക്ക് ആവുന്ന ഒരു മെഷീനാണ്. അതുകൊണ്ട് അവിടെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടാമത് ജി ആർ ടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന സിയോണിൻ്റെ മെഷീൻ ഒരു കിലോ വാട്ടിന് ഇരുപത്തി മൂന്ന് രൂപയും ജി എസ് ടിയും വരുമ്പോൾ ഏകദേശം ഇരുപത്താറ് രൂപയാവും. അപ്പോൾ അതുകൊണ്ട് അത് വേണമെന്നുള്ള ആലോചിക്കുക. മൂന്നാമത് നമുക്ക് ടാറ്റയിൽ നമുക്ക് നോക്കാം, ഇരുപത്തിരണ്ട് രൂപയും ജി എസ് ടി ആണ്. അപ്പോൾ ടാറ്റ ഡയറക്റ്റ് ടാറ്റയിലാണ് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെയും ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് മൂന്നിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോയി ടൗണിൽ ഇത് ഒരു കാര്യം പ്രത്യേകം പറയുന്നത്, നമ്മൾ തിരുനെൽവേലി എക്സ്പ്രസ് ഹൈവേയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ടൗണിലേക്ക് പോയാൽ മാത്രമേ ഈ മൂന്ന് ചാർജ് സ്റ്റേഷനും നമുക്ക് ലഭ്യമാവുകയുള്ളൂ. എന്നാൽ നമ്മൾ ഇവിടെ നിന്ന് തിരുനെൽവേലിക്ക് പോകുന്ന വഴിക്ക് വള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ സഞ്ചരിക്കും വള്ളിയൂരെത്തും. ഈ വള്ളിയൂരിൽ ബി പി സി എല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൽ മുപ്പത് കിലോ വാട്ടിൻ്റെ മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് സുഖമായിട്ട് യാത്ര ചെയ്താൽ, ചാർജ് ചെയ്തിട്ട് യാത്ര ചെയ്താൽ നമുക്ക് തിരുനെൽവേലി ടൗണിൽ പോകാതെ തന്നെ നമുക്ക് മധുരയ്ക്ക് എത്താൻ സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൻ ഫ്യൂൽ സെൽ എന്നാണ് ആ പമ്പിൻ്റെ പേര്. അവിടെ നമ്മൾ ചാർജ് ചെയ്യണം. അവിടുന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം, അതല്ല നമുക്ക് അവിടെ ചാർജ് ചെയ്യാൻ തൊട്ടപ്പുറത്ത് ഗംഗൈക്കൊണ്ട എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ഗംഗൈക്കൊണ്ട. അപ്പോൾ ഗംഗൈക്കൊണ്ടയിലെന്ന് പറയുമ്പോഴത്തേക്ക് ചാർജിങ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ അവിടെ ചാർജ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മധുരയ്ക്ക് എത്താം. പക്ഷേ ഇത് രണ്ടുകൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് തിരുനെൽവേലി ടൗണിൽ പോകാതെ എക്സ്പ്രസ് ഹൈവേയിൽ കൂടെ തന്നെ നമുക്ക് ആദ്യം മധുരയിലെത്താൻ സാധിക്കും. ഇനി മധുരയിലെത്തി കഴിഞ്ഞാൽ നമ്മൾ മധുരൈ മധുരയിൽ നമ്മളെ സ്ഥലം എന്ന് പറയുന്നത് മധുരയിൽ തിരുമംഗലം എന്ന് പറയുന്നത്, മധുരയിലെത്തേണ്ട, മധുരയിലെത്തുന്നതിന് പതിനഞ്ച് കിലോമീറ്റർ മുന്നേ തിരുമംഗലത്ത് ഹോട്ടൽ ടെമ്പിൾ സിറ്റിയിൽ സിയോണിൻ്റെ മെഷീനുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ബി പി സി എല്ലിൻ്റെ പമ്പിലും മെഷീനുണ്ട്. അവിടെ നമ്മൾ രണ്ട് പമ്പ് രണ്ടിടത്തായാലും നമ്മൾ ചാർജിൽ ഇട്ടതിന് ശേഷം നമുക്ക് ടെമ്പിൾ സിറ്റി ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക. അവിടെ അത്യാവശ്യം നമുക്ക് പർച്ചേസിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ വണ്ടി ഫുൾ ചാർജായി നിൽക്കും. നമുക്ക് അവിടെ നിന്ന് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ നേരെ ഡിണ്ടിഗൽ, ഡിണ്ടിഗൽ കഴിഞ്ഞാൽ കരൂർ, കരൂർ നമുക്ക് ഹോട്ടൽ ശരവണയിൽ സിയോണിൻ്റെ മെഷീൻ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് സിയോണിൻ്റെ മെഷീനിൽ തന്നെ കരൂർ നമുക്ക് ചാർജ് ചെയ്യാം. അവിടെ നമ്മൾ ചാർജ് ചെയ്ത് അവിടെ നിന്ന് നമുക്ക് ചായയോ കോഫിയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് അവിടുന്ന് അടുത്ത ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് കൃഷ്ണഗിരിയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് രാശിപുരം, അതുപോലെ തന്നെ സേലം തുടങ്ങിയ സ്ഥലങ്ങളിലും ചാർജിങ് സ്റ്റേഷനുണ്ട്. സേലത്താണെന്നുണ്ടെങ്കിൽ ചാർജിങ് സ്റ്റേഷനുകളുടെ ഒരു അയ്യര് കളി തന്നെയാണെന്ന് പറഞ്ഞെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ടാറ്റയുടെ രണ്ട് മെഷീനുണ്ട്, പിന്നെ ജിയോ ബി പിയുടെ മെഷീനുണ്ട്, പിന്നെ സിയോണിൻ്റെ മെഷീനുണ്ട്, പിന്നെ റിലാക്സിൻ്റെ മെഷീനുണ്ട്, സ്റ്റാറ്റിറ്റിക് ഉണ്ട്, പിന്നെ ഇത്തരം അഞ്ച് ആറ് എം ജി മോട്ടേഴ്സിൽ ടാറ്റയുടെ മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് ചാർജ് സ്റ്റേഷൻ അവിടെ ഉണ്ട്. പിന്നെ ഏറ്റവും നല്ല ചാർജ് സ്റ്റേഷൻ എന്ന് പറയുന്നത് സേലത്ത് നിന്ന് നമ്മൾ പത്ത് കിലോമീറ്റർ കോയമ്പത്തൂർ റോഡിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സിയോൺ ആറ് ഗണ്ണുള്ള പിന്നെ മൂന്ന് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ മെഷീനിൽ രണ്ട് ഗണ്ണ്. അവിടെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഹോട്ടൽ എ ടു സെഡ്. അവിടെ നമുക്ക് റെസ്റ്റ് റൂമുണ്ട്, എ സി റൂമാണ്, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം എല്ലാം അവിടെ ഉണ്ട്. ഈ യാത്രക്കിടയിൽ വിശ്രമ സങ്കേതം അവിടെയാണ്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വിശ്രമിക്കാം. വിശ്രമിച്ച് ചാർജ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് യാത്ര തുടർന്നാൽ അടുത്ത് നമ്മൾ ചാർജ് ചെയ്യേണ്ട സ്ഥലം കൃഷ്ണഗിരി. കൃഷ്ണഗിരിയിൽ ഹോട്ടൽ ശരവണ, ശരവണയിൽ ഷിയോണിൻ്റെ മെഷീനുണ്ട്. അത് രണ്ട് അറുപത് കിലോ വാട്ടിൻ്റെ രണ്ട് ഗണ്ണ് അവിടെ ഉണ്ട്, രണ്ട് മെഷീനാണ്. അപ്പോൾ നമുക്ക് ഒരു വണ്ടി അവിടെ ചാർജിങ്ങിലാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വണ്ടി ചാർജ് ചെയ്യാൻ സാധിക്കും. അവിടെ നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹൊസൂർ വഴി ബാംഗ്ലൂർ എത്തിച്ചേരാം. അപ്പോൾ ഇത് ഞാൻ ഈ പറയുന്നത് ടാറ്റയുടെ ടിഗോർ, ടിയാഗോ, പിന്നെ നെക്സോൺ പ്രൈം മൂന്ന് വാഹനങ്ങൾക്ക് ചാർജ് ചെയ്ത് ബാംഗ്ലൂർ എത്തുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്നാൽ ടാറ്റയുടെ തന്നെ മാക്സ്, അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ്, അതുപോലെ എം ജി മോട്ടേഴ്സിൻ്റെ എം ജി ഇലക്ട്രിക് വാഹനം, അതുപോലെ മഹേന്ദ്രയുടെ ഇലക്ട്രിക് വാഹനം, ഹുണ്ടായിയുടെ ഐക്കോണിക്, അതുപോലെ തന്നെ കോണ, അതുപോലെ തന്നെ ബി വൈ ഡിയുടെ വാഹനം. ബി വൈ ഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്ത് ഒറ്റ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാംഗ്ലൂർ എത്തില്ല. എന്നിരുന്നാലും നമുക്ക് സേലത്തെത്തിയിട്ട് സേലത്ത് നിന്നൂടെ ടോപ്പ് ചെയ്ത് ടോപ്പ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വാഹനമാണ്, നമുക്ക് മധുരയിൽ ബാംഗ്ലൂർ എത്താൻ സാധിക്കും. എന്നാൽ എം ജി, അതുപോലെ തന്നെ നെക്സോൺ മാക്സ്, അതുപോലെ തന്നെ കോണ, അതുപോലെ തന്നെ നമ്മുടെ ഐക്കോണിക്, ഈ വാഹനങ്ങൾ നാനൂറ്റി അൻപത് കിലോമീറ്ററാണ് കമ്പനികൾ പറയുന്നുണ്ടെങ്കിൽ മുന്നൂറ് കിലോമീറ്റർ നമുക്ക് ധൈര്യമായിട്ട് ഉറപ്പായിട്ട് ഓടും. അപ്പോൾ മുന്നൂറ് കിലോമീറ്റർ ഓടുന്ന വാഹനങ്ങളെ സംബന്ധിച്ച് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ടോപ്പപ്പ് നമ്മുടെ തിരുനെൽവേലിയിലോ വള്ളിയൂരോ ഗംഗൈക്കൊണ്ടലിലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മധുരയിലെത്താൻ യാതൊരു തടസ്സവുമില്ല. പിന്നെ ആ വാഹനം മധുരയിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് നേരെ നമുക്ക് സേലത്ത് ചാർജ് ചെയ്താൽ മതിയാവും. സേലത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കൃഷ്ണഗിരിയിൽ ചാർജ് ചെയ്യണമെന്നില്ല, നമുക്ക് നേരെ ബാംഗ്ലൂരെത്താം. അപ്പോൾ മൂന്ന് ചാർജിങ് കൊണ്ട് മാക്സ്, എം ജി, അതുപോലെ തന്നെ ഐക്കോണിക് തുടങ്ങിയ വാഹനങ്ങൾ ബാംഗ്ലൂരിലെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ ലഞ്ച്, അല്ലെങ്കിൽ ഡിന്നർ, ഇതെന്തെങ്കിലും കഴിക്കുന്ന ഒരു സമയമായിരിക്കും നമ്മൾ മധുരയിലൊക്കെ എത്തുന്നത്. ആ സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചാർജ് ചെയ്ത് ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആകെ ഓടുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് അറുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ നമ്മൾ ചാർജ് ചെയ്ത് ഓടുമ്പോൾ നമുക്ക് ആകെ വരുന്ന ചിലവ് എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു വാഹനം ബാംഗ്ലൂർ വരെ കാറ്, ഒരു നമ്മുടെ കാറ്, ഇലക്ട്രിക് കാറ് ബാംഗ്ലൂർ വരെ എത്തുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. ഏകദേശം അറുന്നൂറ് രൂപ ടോളും കൊടുക്കേണ്ടി വരും. നമുക്ക് സുഖകരമായിട്ട് പതിനേഴ് മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂരിൽ നമുക്ക് എത്തിച്ചേരാം. ഇനി തിരികെ വരുമ്പോൾ നമുക്ക് ഇതേ റൂട്ടിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കൃഷ്ണഗിരിയിലെ ചാർജിങ് ഒഴിവാക്കി സേലത്ത് ചാർജ് ചെയ്യാം. സേലത്ത് നിന്നുള്ള ചാർജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മധുരയിൽ ചാർജ് ചെയ്യാം. മധുരയിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുനെൽവേലിയും കഴിഞ്ഞ് തിരുനെൽവേലി ചാർജ് ചെയ്ത് നമുക്ക് നേരെ തിരുവനന്തപുരത്ത് എത്താം. ഇനി കൊച്ചിയിൽ നിന്ന് പോകുന്നവർ, അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് പോകുന്നവർ, അല്ലെങ്കിൽ തൃശ്ശൂർ പോകുന്നവർക്ക് നേരെ കോയമ്പത്തൂർ പോവുക. കോയമ്പത്തൂർ എം ടി മോട്ടേഴ്സിൽ നമ്മുടെ ടാറ്റയുടെ സിയോണിൻ്റെ മെഷീനുണ്ട്, അവിടെ ചാർജ് ചെയ്യാം. പിന്നെ കോയമ്പത്തൂർ തന്നെ സിയോണിൻ്റെ മെഷീനുണ്ട്, റിലാക്സിൻ്റെ മെഷീനുണ്ട്, ജിയോ ബി പി ഉണ്ട്, ചാർജ് സോണുണ്ട്. ഈ മെഷീനിൽ ഏതെങ്കിലും ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ശങ്കരിപുരമാണ്. ശങ്കരിപുരത്ത് സിയോണിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെഷീനുണ്ട്. ശങ്കരിപുരത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണഗിരി. കൃഷ്ണഗിരിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു Zion, Tata, Jio B P, ഇവിടെ എവിടെയെങ്കിലും ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തതിന് ശേഷം ബാംഗ്ലൂർ എത്തിച്ചേരാം. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ, കൊച്ചിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് ഞാനത് റൂട്ട് ചാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഈ യാത്രകൾ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് വണ്ടിയിൽ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച തുകയെന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ഒരു വാഹനം ബാംഗ്ലൂരിൽ പോയി തിരികെ വന്നതിന്. ഇപ്പോൾ ആറ് പേരുണ്ടെന്നുണ്ടെങ്കിലും നാല് പേരുണ്ടെന്നുണ്ടെങ്കിലും ആയിരത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് പോയിട്ട് തിരികെ വരാം. ആയിരത്തി ഒരുന്നൂറ് രൂപ ടോള് കൊടുത്തുകൊണ്ട് നമുക്ക് ബാംഗ്ലൂർ പോയി നമുക്ക് തിരികെ വരാം. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ബാംഗ്ലൂർ വരെ എങ്ങനെ പോകാം എന്ന് നമ്മൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടി തന്നെയാണ് ഏറ്റവും നല്ലത്. ഇലക്ട്രിക് വണ്ടിയിൽ നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പെട്രോൾ വണ്ടിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ പെട്രോൾ അടിക്കേണ്ടി വരും. ഡീസൽ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒമ്പതിനായിരം രൂപയ്ക്ക് ഡീസൽ അടിക്കേണ്ടി വരും. ഇതാണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ വീഡിയോയിൽ പിന്നെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും ബാംഗ്ലൂരിലേക്ക് സ്വാഗതം. ഇനി ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഇ വി മിത്ര എന്ന് പറയുന്ന കർണാടക സർക്കാരിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡ് നടപ്പിലാക്കിയിട്ടുള്ള ഒരു ആപ്പുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോ വാട്ട് എട്ട് രൂപയ്ക്ക് നമുക്ക് കർണാടകയിൽ ചാർജ് ചെയ്യാൻ സാധിക്കും. എട്ട് രൂപയ്ക്ക് ചാർജ് ചെയ്ത് നമുക്ക് ബാംഗ്ലൂർ സിറ്റി മുഴുവൻ കറങ്ങി നടക്കാം. ഏകദേശം നൂറോളം ചാർജിങ് സ്റ്റേഷൻ കർണാടകയിലുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിലും എട്ട് രൂപയാണ്, ഡൽഹിയിലും എട്ട് രൂപയാണ്, യു പിയിൽ എട്ട് രൂപയാണ്, പിന്നെ നമ്മുടെ ബംഗാളിലും എട്ട് രൂപയാണ്. ആ സംവിധാനം കേരളത്തിൽ വന്നിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിനിസ്റ്റർക്ക്, ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടി മിനിസ്റ്റർക്ക് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് എട്ട് രൂപയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വരട്ടെ. അപ്പോൾ അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു വിശേഷ സവിശേഷത എന്ന് പറയുന്നത് ചാർജിങ് ഹബ്ബ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ചാർജിങ് ഹബ്ബ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത് മിഷൻ സ്ഥാപിച്ചിട്ട് നമുക്ക് നാൽപ്പത് വാഹനങ്ങൾ ഒരുമിച്ച് ചാർജ് ചെയ്യത്തക്ക എട്ട് ചാർജിങ് സ്റ്റേഷനുകൾ ജിയോ ബി പി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനും നമുക്ക് സ്ലോ ചാർജ് ചെയ്യാനും ഏകദേശം നാൽപ്പതോളം വാഹനങ്ങൾ സ്ലോ ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ചാർജ് ചെയ്ത് നമുക്ക് ബാംഗ്ലൂരിൽ ചാർജിങ്ങിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സിറ്റിയിലും അതുപോലെ തന്നെ ഹസനഹള്ളിയിലും തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ആ ചാർജിങ് ഹബ്ബുകളുണ്ട്. നമുക്ക് എത്ര വാഹനം ഉണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. എട്ട് രൂപയ്ക്ക് നമുക്ക് നമ്മുടെ ഇ വി മിത്രയിൽ ചാർജ് ചെയ്യാം. പതിനഞ്ച് രൂപയ്ക്ക് ജിയോ ബി പിയിൽ ചാർജ് ചെയ്യാം. അപ്പോൾ ചാർജ് ചെയ്ത് ബാംഗ്ലൂർ മുഴുവൻ കണ്ട് ആസ്വദിച്ചതിന് ശേഷം തിരികെ വരിക. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വരെ എത്തുന്ന വീഡിയോയെക്കുറിച്ചാണ് അടുത്ത വീഡിയോ നമ്മൾ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഈ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.